കൊല്ലത്ത് ഭാര്യയെയും രണ്ട് മക്കളെയും വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് മൂന്ന് ജീവപര്യന്തം ശിക്ഷയും ആറ് ലക്ഷം രൂപ പിഴയും. മൺട്രോത്തുരുത്ത് പെരുങ്ങാലം ഏറോപ്പിൽ വീട്ടിൽ അജി എന്ന എഡ്വേർഡിനെയാണ് കൊല്ലം നാലാം അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതി.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് പതിനൊന്നിന് കുണ്ടറ കേരളപുരം ഇടവട്ടത്തെ വീട്ടിലായിരുന്നു സംഭവം. ഭാര്യ വർഷ, മക്കളായ രണ്ട് വയസ്സുള്ള അലൻ, മൂന്ന് മാസം പ്രായമുള്ള ആരവ് എന്നിവരെ എഡ്വേർഡ് വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തിയ കേസിലാണ് അഡീഷണൽ സെഷൻ ജഡ്ജി എസ് സുഭാഷ് ശിക്ഷ വിധിച്ചത്. മൂന്ന് കൊലപാതകങ്ങൾക്കും മൂന്ന് ജീവപര്യന്തമാണ് വിധിച്ചത്. ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതി. കൂടാതെ രണ്ട് ലക്ഷം രൂപ വെച്ച് ആറ് ലക്ഷം രൂപയും പിഴയായി നൽകണം. മെഡിക്കൽ സ്റ്റോർ ജീവനക്കാരനായിരുന്ന എഡ്വേർഡ് അനസ്തേഷ്യയ്ക്ക് മുമ്പ് മസിൽ റിലാക്സേഷന് വേണ്ടി നൽകുന്ന മരുന്ന് കുത്തിവെച്ചാണ് ഭാര്യയെയും മക്കളെയും കൊന്നത്. ആ മരുന്ന് കുത്തിവെച്ചാൽ പത്ത് മിനിറ്റിനുള്ളിൽ മരണം സംഭവിക്കും. മുറിയിൽ അബോധാവസ്ഥയിൽ അഭിനയിച്ചു കിടന്ന എഡ്വേർഡിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നെങ്കിലും പരിശോധനയിൽ വ്യാജമാണെന്ന് തെളിഞ്ഞു. പ്രതി കുറ്റസമ്മതവും നടത്തി. ഭാര്യയ്ക്ക് വിവാഹേതര ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിന് കാരണം. അഞ്ച് വയസ്സുണ്ടായിരുന്ന മൂത്ത മകൾക്ക് മരുന്ന് കുത്തിവെച്ചിരുന്നില്ല. അവൾ സ്വയം ജീവിച്ചുകൊള്ളും, അതുകൊണ്ടാണ് കൊല്ലാതിരുന്നതെന്നാണ് പ്രതി നൽകിയ മൊഴി. അന്ന് സംഭവം നേരിൽ കണ്ട മൂത്ത മകളുടെ മൊഴിയും നിർണായകമായിരുന്നു. മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ഉടമയറിയാതെ എടുത്ത് മരുന്നുപയോഗിച്ചാണ് കൊലപാതകം നടത്തിയത്. ഇരുപത്തെട്ട് തൊണ്ടിമുതലുകൾ, അമ്പത്തെട്ട് സാക്ഷികളെ വിസ്തരിച്ചു. എൺപത്തൊമ്പത് രേഖകൾ തെളിവായിരുന്നു. അഡ്വക്കേറ്റ് ഷബറുന്നീസയാണ് കേസിലെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ.
മൂന്ന് മർഡറായിരുന്നു. അപ്പോൾ മൂന്ന് സെപ്പറേറ്റാണ് കോടതി എഴുതിയിരിക്കുന്നത്. മൂന്ന് ലൈഫ് ഇംപ്രിസൺമെൻറ്റ്, മൂന്ന് ലൈഫ് ഇംപ്രിസൺമെൻറ്റും മൂന്ന് പേർക്കും സെപ്പറേറ്റ് ടു ലാക്സ് റുപ്പീസ് വെച്ച് ഫൈനും. അപ്പോൾ ആ രണ്ട് ലക്ഷം രൂപ അടച്ചില്ലെന്നുണ്ടെങ്കിൽ ഒരു വർഷം റിഗറസ് ഇംപ്രിസൺമെൻറ്റും കൂടെ, ആറ് ഫോർ വൺ ഇയർ. പിന്നെ മുന്നൂറ്റി ഇരുപത്തെട്ട് പോയിസൺ കുത്തിവെച്ച് കൊല്ലുന്നതിൻ്റെ അതും കൂടെ കോടതി ഫൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ രണ്ട് വർഷം കിടന്നല്ലോ, അയാൾ ജയിലിലായിരുന്നല്ലോ, അതിൻ്റെ സെറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്. തെളിവുകൾ ഇഷ്ടംപോലെ ഹാജരാക്കിയില്ലേ, ഒരുപാട് തെളിവുകളുണ്ടായിരുന്നു. സൂക്കോളിൻ്റെ ബോട്ടിലുണ്ടായിരുന്നു, ഇഞ്ചക്ഷൻ എടുത്ത സിറിഞ്ചും നീഡിലും ഉണ്ടായിരുന്നു, അതെല്ലാം റിക്കവർ ചെയ്ത്. പിന്നെ കുഞ്ഞുണ്ടായിരുന്നു, മോള്. അല്ല, കുഞ്ഞ് ഒക്കറൻസ് വിറ്റ്നസ് ആയിരുന്നല്ലോ, സംഭവം കുത്തിവെക്കുന്ന കണ്ട സാക്ഷിയായിരുന്നു. എന്നാലും അവളെ രണ്ടാം സാക്ഷിയായിട്ടാണ് വിസ്തരിച്ചത് കേസിൽ.
കോടതി വിധിച്ച ശിക്ഷയിൽ തൃപ്തിയുണ്ടെന്നും എന്നാൽ വധശിക്ഷയാണ് പ്രതീക്ഷിച്ചിരുന്നതെന്നും മരിച്ച പെൺകുട്ടി വർഷയുടെ മാതാവ് ശോഭ പറഞ്ഞു.
വിധിയിൽ തൃപ്തിയാണ്. എങ്കിലും തൂക്കുകയറ് കിട്ടാത്തൊരു വിഷമമുണ്ട്, സങ്കടമുണ്ട്. തൂക്കുകയറ് കിട്ടുമെന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ. പക്ഷെ കിട്ടാത്തൊരു സങ്കടമുണ്ട്. എങ്കിലും സന്തോഷമുണ്ട്.
ഈ വിധിയിൽ തൃപ്തിയാണ്?
ആ വിധിയിൽ തൃപ്തിയാണ് തൃപ്തിയാണ്.
ജീവപര്യന്തം
എങ്കിലും ഇവന് തൂക്ക് കിട്ടുമെന്നായിരുന്നു എൻ്റെ വിചാരം, ഞാൻ വിചാരിച്ചത്.
ഇത്ര ഹീനമായ ഒരു പ്രവൃത്തി ചെയ്ത ഒരാൾക്ക് ഒരു വെറും ജീവപര്യന്തം എന്ന് പറയുമ്പോൾ പതിനാല് കൊല്ലം കഴിഞ്ഞാൽ വീണ്ടും ഇറങ്ങും.
ആ ആ വീണ്ടും ഇറങ്ങും. തൂക്കുകയറായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്, തൂക്കി കൊല്ലുമെന്ന് വിചാരിച്ചിരുന്നത്. എനിക്കിങ്ങനൊന്നും പോയൊന്നും ശീലമൊന്നുമില്ല, എനിക്കറിയത്തില്ല ഒന്നും.
ശിക്ഷ കുറഞ്ഞു പോയെന്ന് തോന്നുന്നു.
ആ കുറഞ്ഞു പോയെന്നും ഉണ്ട്, എന്നാലും തൃപ്തിയാണ്.
News bureau, Kollam.